നമ്മുടെ ഇന്നത്തെ യാത്ര ആലപ്പുഴയിൽ നിന്നും കൈനഗിരി വരെയുള്ള ഒരു കുഞ്ഞു ബോട്ട് യാത്രയാണ്. അപ്പോൾ നമ്മളിതിൽ പോകാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ബോട്ടിലാണ്. അപ്പോൾ ഈ ആലപ്പുഴയിലുള്ള BOATING സർവീസൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പതിനായിരമൊക്കെ കൊടുത്ത് അങ്ങനെ വെറുതെ ബഡ്ജറ്റ് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് മിനിമം ബഡ്ജറ്റിൽ വെറും നൂറ്റി ഇരുപത് രൂപ കൊടുത്ത് നമുക്ക് ഏകദേശം രണ്ട് മണിക്കൂറുള്ള ഒരു BOATING നടത്താൻ പറ്റും. അപ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഓപ്പോസിറ്റാണ് ആലപ്പുഴ. അപ്പോൾ ഈ ബോട്ടിലാണ് നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ബോട്ടിൻ്റെ പേരാണ് സി കുട്ടനാടെന്ന് പറയുന്ന ഒരു ബോട്ട്. ഇതും ഗവൺമെൻറ്റിൻ്റെ ഒരു ബോട്ടാണ്, വേഗ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിന് ഫോർ ഹൺഡ്രഡ് റുപ്പീസാണ് ചാർജ്. അപ്പോൾ ഇതും നമുക്ക് യൂസ് ചെയ്യാം. ഇതും നല്ലൊരു BOATING സർവീസാണ്. പിന്നെ ഇവിടെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മനോഹരമായ ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സമയം ഏകദേശം വൈകുന്നേരം നാല് മണിയായിട്ടുണ്ട്, നാല് നാലര. എന്താ ഈ കണ്ടില്ലേ മനോഹരമായ പല നിറത്തിലുള്ള ബോട്ടുകളും ആ തൊട്ടപ്പുറത്തുള്ള നഗരക്കാഴ്ചകളൊക്കെ കണ്ട് നമ്മളങ്ങനെ നമ്മുടെ BOATING യാത്ര സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ ഒരുപാട് വളരെ വലിയ ഹൗസ് ബോട്ടുകളുണ്ട്. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് കായലിലെ ബോട്ടും അതൊക്കെ തന്നെയാണ്. കുറച്ച് ദൂരം മുന്നോട്ട് പോയപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. കായലിൻ്റെ നടുക്കൊരു വീട്. ആക്ച്വലി ഇത് വീടൊന്നും ആയിരിക്കില്ല, അല്ല റിസോർട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ഒരുപാട് കുഞ്ഞു കുഞ്ഞു ദ്വീപുകളും റിസോർട്ടൊക്കെ ഈ കായലിലുണ്ട്. അപ്പോൾ എന്തായാലും സൂപ്പറാണ്. ഈ ബോട്ട് സർവീസ് നമ്മളെപ്പോലെ കായൽ കാണാൻ വേണ്ടി വരുന്നവർക്ക് മാത്രമുള്ളതല്ല, അവിടുത്തെ നാട്ടുകാരും ഈ ബോട്ട് സർവീസുകൾ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെയുള്ള ഓരോ ബോട്ട് ജെട്ടിയിലും ചെന്ന് നാട്ടുകാരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത് ഈ ബോട്ട് തന്നെയാണ്. ഇത്തരത്തിൽ പലതരം ബോട്ടുകളുണ്ട് കേരള സർക്കാരിൻ്റെ അണ്ടറിൽ. പിന്നെ ഈ കാഴ്ച, ഇത് ആലപ്പുഴയിൽ മാത്രം കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. ഹൗസ് ബോട്ടുകളുടെ ഒരു റാലി. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ കാണുന്നത്. ഇത്ര ഒരു ഒരു പത്ത് അമ്പത് ഹൗസ് ബോട്ടെങ്കിലും ഉണ്ടായിരിക്കും ഇതെല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് പോകുന്നത്. അപ്പോൾ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു കാഴ്ചകളൊക്കെ കാണുന്നത്. നെക്സ്റ്റ് ടൈം ആലപ്പുഴ വരുമ്പോൾ കായൽ മാത്രമല്ല, ഇവിടുത്തെ ഗ്രാമങ്ങളുടെ ജീവിതം കൂടി മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഞാൻ എന്തായാലും കണ്ടെത്തും. വേറൊന്നുമല്ല, ഒരു പഴയ നമ്മുടെ തനിമ ഉള്ള ഒരു ഏരിയ ആണിത്, ഇവിടുത്തെ ജീവിതവും കായലും കടത്തുമൊക്കെ. അപ്പോൾ എന്തായാലും അത് അന്ന് അടുത്ത് നിന്ന് കണ്ടറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഇതിവിടുത്തെ ഗവൺമെൻറ് ബോട്ട് സർവീസാണ്. അത്യാവശ്യം സ്പീഡിലാണ് ഇവിടുത്തെ ബോട്ടുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ യാത്രയിൽ എന്തായാലും നമുക്ക് ബോറടിക്കില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇതാണ് കൈനഗിരിയിലെ ഗവൺമെൻറ്റിൻ്റെ ഹൈസ്കൂള്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ യു പി സ്കൂളും ഉണ്ട്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളൊന്നും വൈകുന്നേരം ആളുകളൊക്കെ ദേ ഈ ബോട്ട് ജെട്ടിയിലൊക്കെ വന്ന് ചുമ്മാ സൺസെറ്റൊക്കെ കാണാൻ വേണ്ടി ഇങ്ങനെ ചുമ്മാ ഇവിടെ നിന്ന് നിൽക്കാറുണ്ട്. ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, പലയിടത്തും ആളുകൾ അങ്ങനെ ഇരിക്കാറുണ്ട്. ഒരു ഗ്രാമത്തിൻ്റെതായിട്ടുള്ള ഒരു തനിമയും ആ ഒരു ഭംഗിയൊക്കെ കാണണമെങ്കിൽ നിങ്ങളെന്തായാലും ആലപ്പുഴയിൽ തന്നെ പോകേണ്ടി വരും.
Last stop, last stop, last stop.
അങ്ങനെ ഏകദേശം ഒരു മണിക്കൂർ ബോട്ടിൽ ട്രാവൽ ചെയ്ത് എൻ്റെ അവസാനത്തെ സ്റ്റോപ്പായ കൈനകരി ബോട്ട് ജെട്ടിയിൽ ഞാൻ എത്തി. അപ്പോൾ ഇനി ഇവിടെ ജസ്റ്റ് എനിക്ക് പോകാൻ വേറെ പ്ലേസൊന്നുമില്ല. എന്തായാലും ചുമ്മാ ബോട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ നിൽക്കാമെന്ന് വിചാരിച്ചു. റിട്ടേൺ ഇത് പോകുന്നത് ആറ് അഞ്ചിനാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഇവിടെ ബോട്ട് എന്തായാലും ഉണ്ടാവും. സെയിം റേറ്റ് തന്നെയാണ് തിരിച്ചു പോകാനും. ജസ്റ്റ് എൻ്റെ പുറത്ത് പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം അങ്ങനെ കണ്ടു നിന്നു. ആക്ച്വലി ഞാൻ ഒരു പ്ലാനും ചെയ്യാതാണ് ഈ ബോട്ട് യാത്ര തിരഞ്ഞെടുത്തത്. അപ്പം ഇനി നെക്സ്റ്റ് വരവിൽ കുറച്ച് പ്ലാൻ ചെയ്ത് ഇവിടുത്തെ സ്ഥലങ്ങളും കൂടി ഒന്ന് കവർ ചെയ്യാനുള്ള പരിപാടിയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു മനോഹരമായ കാഴ്ചകളൊക്കെ കാണാം. അങ്ങനെ ഒരു അല്പനേരം അവിടെ നിന്നുള്ള കായൽ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ബോട്ട് തിരിച്ച് ആലപ്പുഴയിലേക്ക് പോകാൻ റെഡിയായി കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ബോട്ടിലേക്ക് കയറി. അപ്പോൾ ഇനി അങ്ങോട്ട് നമ്മൾ തിരിച്ച് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഇവിടുത്തെ ആളുകൾ സൺസെറ്റ് കാണാൻ വേണ്ടി നിൽക്കുന്നത്, ഇതാണ് ആ കാഴ്ച. ഈ ബോട്ടിങ്ങിന് നമ്മൾ പോകാനായിട്ടുള്ള ബെസ്റ്റ് ടൈം എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഏർലി മോർണിംഗ് അല്ലെങ്കിൽ പിന്നെ ഈവനിങ് ആണ്. അപ്പോൾ രാവിലെ അഞ്ചര തൊട്ട് തന്നെ ഇവിടെ ബോട്ട് സർവീസൊക്കെ ഉണ്ട്. അപ്പം വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് ഇറങ്ങുമ്പം പ്രകൃതിയും കൂടി നമ്മോട് സഹകരിക്കുന്ന ചില കുറച്ച് മനോഹരമായ കാഴ്ച നമുക്ക് കിട്ടും. അപ്പോൾ അതിന് ഈ രണ്ട് സമയമാണ് ഏറ്റവും നല്ല ബെസ്റ്റ് ടൈം. അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന നമ്മുടെ കായൽ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ യാത്ര തുടങ്ങിയ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ തന്നെ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ അതാ രാത്രി കണ്ടില്ലേ, കായൽ എപ്പോഴും കളർഫുള്ളാണ്. ഇവിടുത്തെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ഇത്തരത്തിൽ ലൈറ്റൊക്കെ അലങ്കരിച്ച് ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സൈഡിൽ ആളുകൾ ജോലിയൊക്കെ കഴിഞ്ഞ് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബോട്ടിനെ ആശ്രയിച്ച് അങ്ങനെ നിൽപ്പുണ്ട്. ആദ്യമായിട്ട് ഇത്തരം കാഴ്ചകൾ കാണുന്ന ആൾക്ക് ഇതൊരു അത്ഭുതമായിട്ട് തോന്നും. പക്ഷേ ആലപ്പുഴക്കാർക്ക് ഇതൊരു അത്ഭുതമല്ല. കാരണം ഇതവരുടെ നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ ഈ K S R T C ബസ്സൊക്കെ കാത്ത് നിൽക്കില്ലേ, അത്രയേ ഉള്ളൂ അവർക്ക് ഈ ബോട്ടും കായൽ യാത്രയൊക്കെ. അപ്പോൾ എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോയിൽ പുതിയ കാഴ്ചയെ കാണാം. Thank you.